Bigg Boss Malayalam season 6 അങ്ങനെ ഉറ്റ ചങ്ങാതികൾ അടിച്ചു പിരിഞ്ഞിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് നോറയെക്കുറിച്ചും റസ്മിനെ കുറിച്ചുമാണ്. ഈ റസ്മിനും jasmine ഉം തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അവിടേക്ക് നോറ വന്നിട്ട് കിച്ചൺ ഡ്യൂട്ടി ചെയ്യാൻ പറയാണ്. ഗസ്റ്റ് ഉള്ളതാണ്, കിച്ചൺ ഡ്യൂട്ടി ചെയ്യാൻ പറയുന്നു. ആരടുത്ത്? മെയിൻലി jasmine എയാണ് ഉദ്ദേശിച്ചത്. പക്ഷെ അവരവിടെ നിന്ന് എണീറ്റ് വരുന്നില്ല. നോറ പലതവണ പറഞ്ഞിട്ടും വരുന്നില്ല. jasmine റസ്മിനെ വിടാതെ സംസാരിക്കുകയാണ്. പവർ ടീം അംഗമായ നോറയ്ക്ക് അത് വലിയ ക്ഷീണമായി, ഇൻസൾട്ടിംഗ് ആയിട്ട് ഫീൽ ചെയ്യുന്നു. പിന്നെ നിർബന്ധിച്ച് റസ്മിനെ വിളിച്ചുകൊണ്ട് പോകുന്നു. പിന്നാലെ jasmine പോടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എണീറ്റ് jasmine ഇവരുടെ ഇടയിൽ കൂടെ അങ്ങ് അകത്ത് കയറി പോകുന്നുണ്ട്. പവർ റൂമിനകത്ത് കയറുമ്പോൾ ഇവർ തമ്മിൽ സംസാരിക്കുകയാണ്, റസ്മിനും അതുപോലെ തന്നെ നോറയും തമ്മിൽ. അപ്പോൾ റസ്മിൻ jasmine എ ന്യായീകരിച്ച് സംസാരിക്കുന്നതായിട്ട് നോറയ്ക്ക് തോന്നുന്നു. അങ്ങനെ അവർ തമ്മിൽ ചെറിയൊരു വാക്കുതർക്കം ഉണ്ടാവുന്നു. നീ ഇതിന് അനുഭവിക്കും, ഞാൻ മനസ്സിൽ തൊട്ട് പറയുകയാണെന്ന് പറഞ്ഞിട്ട് നോറ നമ്മുടെ റസ്മിനെ പ്രാകുന്നു. അത് ഭയങ്കര കോമഡിയാണ്. പണ്ട് ഈ ജാൻമണി പ്രാഗിയതിന്റെ പേരിൽ വലിയ സീനാക്കിയ ആളാണ് നോറ. പക്ഷെ ഇതിനകത്ത് കുറച്ച് ന്യായം നോറയുടെ ഭാഗത്തുണ്ട്. എന്ന് വെച്ചാൽ നോറയെ jasmine ഒരു വിലയുമില്ല. നോറയെന്നല്ല, അവിടെ ആരെയും വിലയില്ല. ഡിസ്റെസ്പെക്റ്റ് ആയിട്ട് മറ്റുള്ളവരോട് പെരുമാറുക എന്നതാണ് jasmine ന്റെ അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അതൊക്കെ മാറ്റി വെച്ചാൽ കുഴപ്പമില്ലായിരുന്നു. ഈ ഒരു ക്യാരക്ടറൊന്നും ആൾക്കാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല. അത് തന്നെയാണ് അൻസിബയ്ക്ക് jasmine ഓടുള്ള കലിപ്പ്, അത് തന്നെയാണ് നോറയ്ക്കുള്ള കലിപ്പ്. എന്ന് വെച്ചാൽ ഒരു മിനിമം ബഹുമാനം ആളുകൾക്ക് കൊടുക്കണം, അത് jasmine കൊടുക്കില്ല. അതുകൊണ്ട് തന്നെ നോറയും jasmine ഉം തമ്മിൽ കുറെ നാളായിട്ട് അത്ര രസത്തിലൊന്നും അല്ല. അതിന്ന് കുറച്ചുകൂടെ ഒന്ന് മൂർച്ഛിച്ചു എന്ന് തന്നെ പറയാം. എന്തായാലും പ്രാഗി പണ്ടാരടക്കി വിട്ടിട്ടുണ്ട് റസ്മിനെ. റസ്മിൻ പുറത്ത് ആകാശം നോക്കി കിടക്കുകയാണ് പോയിട്ട്. എന്തായാലും ഇരുവരും തമ്മിൽ ഇപ്പോഴും പിണക്കമാണ്. ലൈവിൽ ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും സംഭവിച്ചെന്ന് എനിക്കറിയില്ല, ഞാൻ എപ്പിസോഡ് കണ്ടിട്ടാണ് ഇത് പറയുന്നത്. അങ്ങനെ രണ്ട് ചങ്ങാതിമാരും പിരിഞ്ഞിരിക്കുന്നു. അതിലേറ്റവും വലിയ കോമഡി, ജാൻമണിയുടെ പ്രാക്കിനെ കുറിച്ച് ഏറ്റവും അധികം സംസാരിച്ച നോറ തന്നെ സ്വന്തം ചങ്കിനെ പ്രാഗി വിട്ടിരിക്കുകയാണ്. എന്തായാലും ജാൻമണിക്ക് ഇന്ന് ആഘോഷരാവ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.